നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മൾ പൊന്നാനി കുണ്ടോട് ജംഗ്ഷൻ മാറഞ്ചേരി പെരുമ്പടപ്പ് പുത്തൻപള്ളി വഴിയൊരു യാത്ര നടത്തുകയുണ്ടായി. അവിടെ ഒരു പുത്തമ്പള്ളിയിലൊരു കടയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ യാത്ര നമ്മൾ വീഡിയോയിൽ കാണിക്കുകയാണ്. അതായത് നല്ല ഒരു കാഴ്ചയായിരുന്നു ഇത്. നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടതാണ്. ഇത് കരിങ്കല്ലത്താണിയിൽ ഉള്ളൊരു ക്ഷേത്രമാണ്, അയ്യപ്പ ക്ഷേത്രം. ആ കരിങ്കല്ലത്താണിയിൽ നിന്ന് അങ്ങോട്ട് ബിയ്യങ്കായൽ വഴി കാഞ്ഞിരമുക്ക് ഭാഗത്തേക്കൊക്കെ പോകാൻ കഴിയും. ഈ ഇവിടെ അടുത്തൊരു കാഞ്ഞിരമുക്ക് സ്കൂളൊക്കെ കണ്ടിരുന്നു റോഡ് സൈഡിൽ. പിന്നെ അങ്ങനെ കാഞ്ഞിരമുക്കൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് റോഡ് അയിലക്കാട് റോഡ് കൊണ്ട് എടപ്പാൾക്ക് പോകാൻ പറ്റും. അങ്ങനെ കാഞ്ഞിരമുക്ക് കഴിഞ്ഞ് പനമ്പാടൊക്കെ വരുന്നുണ്ട്. പനമ്പാട്, കാഞ്ഞിരമുക്ക് പനമ്പാടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതൊക്കെ കാഞ്ഞിരമുക്ക് ഈ ഭാഗങ്ങളൊക്കെ മാറഞ്ചേരി പഞ്ചായത്തിൽ വരുന്നതാണ്. അങ്ങനെ ഈ പനമ്പാടെല്ലാം കഴിഞ്ഞ് പനമ്പാട് അവിടെ ഒരു സ്കൂളുണ്ട്, കാഞ്ഞിരമുക്ക് സ്കൂള്, LP school കണ്ടു. പിന്നെ പനമ്പാട് ഒരു UP school ഉണ്ട്. അവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് പനമ്പാടിന് പോയാൽ UP സ്കൂളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറഞ്ചേരി സ്കൂള് കാണാൻ കഴിയും. ഒരു സമയത്ത് ഞാനും മാറഞ്ചേരി ഹൈസ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ മാറഞ്ചേരി നമ്മൾ കുറച്ച് ഡിഗ്രി ഫ്രണ്ട്സൊക്കെ നമ്മളെ ഇപ്പോൾ കോളേജിൽ മാറഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഓർമ്മകൾ. ഇപ്പോൾ പൊന്നാനി മുനിസിപ്പാലിറ്റി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഭാഗങ്ങളാണ്. മാറഞ്ചേരി പഞ്ചായത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് വെളിയങ്കോട് പഞ്ചായത്ത് വരും. വെളിയങ്കോട് പഞ്ചായത്ത് കഴിഞ്ഞാൽ പെരുമ്പടപ്പ് പഞ്ചായത്ത് വരും. അങ്ങനെ പൊന്നാനി മുനിസിപ്പാലിറ്റിയും മൂന്ന് പഞ്ചായത്തുകളും ചേർന്നൊരു സ്ഥലമാണ് പുത്തൻപള്ളി എന്ന് പറയുന്നത്. ചേർന്ന സ്ഥലമല്ല, ഈ മൂന്ന് പഞ്ചായത്തുകളും കഴിഞ്ഞിട്ട് വരുന്നതാണ് പുത്തൻപള്ളി. അതായത് പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ് ഈ പുത്തൻപള്ളി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്കവിടെ വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു, കടയിൽ നിന്ന് സാധനം മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നതാണ് ബസ്സിൽ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മാറഞ്ചേരി പഞ്ചായത്ത്, അതുപോലെ വെളിയങ്കോട് പഞ്ചായത്ത്, പെരുമ്പടപ്പ് പഞ്ചായത്ത് എന്നൊക്കെ നമ്മൾ മൂന്ന് പഞ്ചായത്തുകൾ കണ്ടു. അപ്പോൾ ഈ പഞ്ചായത്തുകളൊക്കെ ഒരു ഗ്രാമപ്രദേശത്തിന്റെ ശാലീന സൗന്ദര്യമൊക്കെയാണ് ഇതിലൂടെ നമുക്ക് വീക്ഷിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു നഗരത്തിന്റേതായിട്ടുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, മുനിസിപ്പാലിറ്റി കാഴ്ചകളും കാണാൻ കഴിയില്ല. ഇത് മാറഞ്ചേരി സ്കൂളിന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ മാറഞ്ചേരി കഴിഞ്ഞാൽ എരമംഗലം വരും. എരമംഗലം വരുന്നത് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലാണ്. അങ്ങനെ എരമംഗലമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതാണ് മാറഞ്ചേരി സ്കൂളിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മാറഞ്ചേരി സ്കൂളാണ്. അപ്പോൾ ഈ മാറഞ്ചേരി സ്കൂള് കഴിഞ്ഞിട്ടാണ് പിന്നെ എരമംഗലം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. എരമംഗലം എന്ന് പറയുന്നത് വെളിയങ്കോട് പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. മാറഞ്ചേരി സ്കൂളൊക്കെ വരുന്നത് മാറഞ്ചേരി പഞ്ചായത്തും പിന്നെ വരുന്ന എരമംഗലം വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭാഗത്തായിട്ടാണ് വരുന്നത്. അങ്ങനെ വെളിയങ്കോട് പഞ്ചായത്തും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നത് പിന്നെ പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ് പുത്തൻപള്ളി എന്ന് പറഞ്ഞ സ്ഥലം. എരമംഗലമൊക്കെ കഴിഞ്ഞ് കുറേ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എരമംഗലം കഴിഞ്ഞിട്ടാണ് പിന്നീട് നമുക്ക് പെരുമ്പടപ്പ് പഞ്ചായത്ത് വരുന്നത്. പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ് ഈ പുത്തൻപള്ളി എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ പുത്തൻപള്ളി വരെയായിരുന്നു നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് പഞ്ചായത്തുകളും പിന്നെ പൊന്നാനിയിൽ നിന്ന് പോകുന്നത് കാരണം പൊന്നാനി മുനിസിപ്പാലിറ്റിയും ചേരുന്നൊരു ഭാഗമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അതായത് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ കുണ്ടടവ് ജംഗ്ഷൻ മുതൽ മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഭാഗങ്ങളും വെളിയങ്കോട് പഞ്ചായത്ത് എരമംഗലമൊക്കെയുള്ള വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭാഗങ്ങളും പിന്നെ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ഭാഗങ്ങളും പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ് പിന്നെ ഈ പുത്തൻപള്ളി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഗ്രാമീണ സൗന്ദര്യമാണ് കാണുന്നത്. ഒരു നഗരത്തിന്റെ ഭാഗങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നാട്ടുമ്പുറമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ എല്ലാവരും അത് കാണിക്കാമെന്ന് വിചാരിച്ചു. പൊന്നാനി മുനിസിപ്പാലിറ്റി മുതൽ മാറഞ്ചേരി പഞ്ചായത്ത്, വെളിയങ്കോട് പഞ്ചായത്ത്, പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ തുടക്കവും പെരുമ്പടപ്പ് പഞ്ചായത്ത് തുടങ്ങിയ പിന്നെ പുത്തൻപള്ളിയായി. അപ്പോൾ പുത്തൻപള്ളിയിൽ നമ്മളൊരു കടയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ നമ്മൾ എടുത്തതാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്.
അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ നിർത്താം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.